അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പഴവും ഒരു മുട്ടയും വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നുള്ളത്. വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. വെറൈറ്റി ഇഷ്ടപ്പെടാത്ത മലയാളികൾ ഉണ്ടാവില്ല. അപ്പോൾ ഇതിനായിട്ട് ഞാനൊരു പഴം എടുത്തിട്ടുണ്ട്. എന്നും പഴം പൊരിച്ചതൊക്കെ കഴിച്ചിട്ട് മടുത്തുവെങ്കിൽ വളരെ എളുപ്പത്തിൽ ഈസി ആയിട്ട് നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ് ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് നല്ല പഴുത്ത പഴം എടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒരു ഒരു കഷ്ണം എടുത്തിട്ട് നാല് കഷ്ണമാക്കുക. അങ്ങനെ മറ്റേ സൈഡിൽ നിന്നും നാല് കഷ്ണം, ടോട്ടലി എട്ട് കഷ്ണങ്ങളായിട്ട് നമുക്ക് ഒരു പഴത്തിൽ നിന്ന് തന്നെ കിട്ടുന്നതാണ്. എന്നിട്ട് നമുക്കവിടെ മാറ്റി വെക്കാം. ഇനി ഒരു ബൗളെടുത്തിട്ട് അതിലോട്ട് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ലവണ്ണം ഒന്ന് ഫോർക്ക് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കലക്കിയെടുക്കണം. മഞ്ഞക്കുരു വെള്ളക്കുരുക്കെ ഒന്നിച്ചിട്ടാകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കലക്കിയെടുക്കാൻ പറയുന്നത്. അത് കലക്കിയെടുത്തതിന് ശേഷം ഞാൻ ഇതിലോട്ട് ഒരു സ്പൂണ് പഞ്ചസാര ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് പഞ്ചസാര കൂടുതൽ ഇഷ്ടമാണെങ്കിൽ കൂടുതൽ ചേർത്താലും മതി. ഇപ്പം ഞാനൊരു സ്പൂണ് ടീസ്പൂണിൻ്റെ ഇടയിലുള്ള ഒരു സ്പൂണാണ് ചേർത്തിട്ടുള്ളത്. അതും കൂടി നല്ലവണ്ണം ഇതേപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് എടുക്കുക. ഇനി നമുക്ക് ആവശ്യമുള്ളത് ഒരു ടീസ്പൂണ് കോൺഫ്ലോറാണ്. ഇത് നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിൽ ഇതിന് പകരം അരിപ്പൊടി ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. എന്നിട്ട് കട്ടയില്ലാതെ നല്ലവണ്ണം ഇതേപോലെ ഒന്ന് കലക്കിയെടുക്കുക. അപ്പം നിങ്ങൾ എൻ്റെ വീഡിയോ ഏത് നാട്ടിൽ നിന്ന് കാണുന്നതാണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇനി നമുക്ക് ആവശ്യമുള്ളത് ഒരു പാത്രത്തിലോട്ട് ഒന്നര കയ്യിൽ കോൺഫ്ലേക്സ് എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിൽ ഇതിന് പകരം ഓട്സ് എടുത്താലും മതി. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് പൊടിച്ചെടുക്കുക. കൈ വെച്ചിട്ട് നെരിക്കുമ്പോൾ തന്നെ പൊടിഞ്ഞ് കിട്ടും. അതിനായിട്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ മിക്സിയുടെ ജാറിൽ ഒന്ന് പൾസ് ചെയ്ത് മാ എടുത്താൽ മാത്രം മതി കേട്ടോ. അങ്ങനെ നമുക്കത് പൊടിച്ചെടുക്കാം. ഇപ്പോൾ നല്ലവണ്ണം കൈ വെച്ചിട്ട് തന്നെയാണ് ഞാൻ പൊടിച്ചെടുത്തിട്ടുള്ളത്. ഈ കോൺഫ്ലേക്സിൽ മധുരമൊന്നുമില്ല. എന്നിട്ട് നമുക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബനാന ഉണ്ടല്ലോ, അത് നമുക്ക് ആദ്യം തന്നെ മുട്ടയുടെ കൂട്ടിലോട്ട് ഒന്ന് മുക്കിക്കൊടുക്കാം. നല്ലവണ്ണം മുങ്ങുന്ന വിധത്തിൽ വേണം, എല്ലായിടത്തും ആവുന്ന വിധത്തിൽ വേണം മുക്കിയെടുക്കാനായിട്ട്. ഇതേപോലെ രണ്ട് സൈഡ് തിരിച്ചും മറിച്ചിട്ട് മുക്കിയെടുത്തതിന് ശേഷം പൊടിച്ച് വെച്ചിട്ടുള്ള കോൺഫ്ലേക്സിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് രണ്ട് സൈഡും നല്ലവണ്ണം ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുക. ഒരു കെ എഫ് സി ചിക്കൻ്റെ ഒക്കെ ഒരു സ്റ്റൈലിലായിരിക്കും ഈ പഴം ഉണ്ടാവുക. എന്നിട്ട് രണ്ട് സൈഡും അമർത്തിയിട്ടൊന്ന് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇളകിപ്പോവില്ല, കാരണം മുട്ടക്കൂട്ടിൽ മുക്കിയത് കൊണ്ട് ഇതിൽ തന്നെ ഒട്ടിപ്പിടിച്ചിരിക്കും. അങ്ങനെ എല്ലാ കഷ്ണങ്ങളും ഇതേപോലെ ആക്കിയെടുക്കുക. ഇപ്പോൾ ആക്കിയെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓയിലൊന്ന് ചൂടാക്കാൻ വെക്കണം. ഓയിൽ നല്ലവണ്ണം ചൂടാക്കിയിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഇതൊന്നും കരിഞ്ഞു പോകാതെ കിട്ടുന്നതായിരിക്കും. അങ്ങനെ ഒരു സൈഡ് റെഡിയാകുമ്പോഴത്തേക്കും നമുക്ക് തിരിച്ചിട്ട് മറ്റേ സൈഡും ഇതേപോലെ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം. കടലോ ഇപ്പോൾ ഓയിലൊന്നും ഈ കോൺഫ്ലെക്സ് ഇളകിപ്പോയിട്ടൊന്നും ഇല്ല. അങ്ങനെ രണ്ട് സൈഡും കറുമറാന്ന് പൊരിയുമ്പോഴത്തേക്കും നമുക്ക് കോരി മാറ്റാം. അങ്ങനെ ബാക്കിയുള്ള കഷ്ണങ്ങളെല്ലാം ഇതേപോലെ ഫ്രൈ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, വെറൈറ്റി ആയിട്ടുള്ള എന്നാൽ നല്ല ടേസ്റ്റും ഈസി ആയിട്ടുള്ള ഒരു സ്നാക്കാണ് റെഡി ആയിട്ടുള്ളത്. അപ്പോൾ ഈ സ്നാക്ക് ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കും അതേപോലെ പുതുതായിട്ട് ആരെങ്കിലും ഒന്ന് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ കരുതുന്നു.